ഇന്ന് എത്തിയിട്ടുള്ളത് അൽഫൈൻ ക്ലോത്തിലും അതുപോലെ നല്ല ഹെവി റയോണിൽ. അൽഫൈൻ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള വന്നിട്ടുള്ള ഐറ്റത്തിലാട്ടോ ഇന്ന് നൈറ്റീസ് എത്തിയിട്ടുള്ളത്. സൂപ്പർ ഐറ്റങ്ങളാണ്, ആരും മിസ്സാക്കണ്ട. ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു നല്ലൊരു ചാൻസ് തന്നെ ഉണ്ട്. അപ്പൊ വേഗം തന്നെ കാണിക്കട്ടോ. അപ്പൊ അൽഫൈനിലാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത്. അൽഫൈൻ നൈറ്റിയിലാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റ് വന്നിട്ട് നോക്കി, നല്ല അടിപൊളി അട്രാക്ട് ചെയ്യുന്ന പ്രിന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 54, കറക്റ്റ് 54 ഉണ്ട്. ലെങ്ത് 60, കറക്റ്റ് 60 സൈസിൽ ലെങ്ത്തും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വെറും 499, ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നെക്സ്റ്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. പറഞ്ഞതുപോലെ തന്നെ നെക്സ്റ്റ് ആദ്യം കാണിച്ച അതേ സൈസിലുള്ള ഐറ്റാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കാണിക്കണതൊക്കെ XXL ആണ്. XL കാണിക്കുമ്പോൾ ഞാൻ പറയൂ കേട്ടോ XL ആണ് എന്നുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചിലാണ് കേട്ടോ സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റാണ്, ആരും മിസ്സാക്കണ്ട. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാണ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് നമുക്ക് റീസ്റ്റോക്ക് ഐറ്റാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ച ഒരു ഐറ്റാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റാണ്. XXL size തന്നെയാണ്. ലെങ്ത് വരുന്നത് 60 ഇഞ്ചിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. റേറ്റ് ഒക്കെ സെയിം തന്നെ, 499. ത്രീ കളറാണ്. നല്ല സൂപ്പർ കളേഴ്സ് ആട്ടാ. മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചാർട്ടാണ്. പ്രീമിയം ടൈപ്പാണ് കേട്ടോ. ഒക്കെ കാണിക്കണത് പ്രീമിയം നൈറ്റീസ് ആണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. 54ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് 60 ഇഞ്ചിൽ ലെങ്ത് വന്നിട്ടുണ്ട്. 17 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 499, ഫ്രീ ഡെലിവറിയാണ്. All over India free delivery. Next item നോക്കി, ഒരുപാട് നല്ല വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ. ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആവണ പ്രിന്റുകളാണല്ല. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്. ഇതും സൈസ് വന്നിട്ടുള്ളത് 54 ഇഞ്ച് ചെസ്റ്റ് അളവ്, ലെങ്ത് വരുന്നത് 60 ഇഞ്ച്, 17 ഇഞ്ചിൽ സ്ലീവ് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഇത് മോഡൽ നമുക്ക് വന്നിട്ടുള്ളത് സിബ് വരുന്നില്ല കേട്ടോ. സിബ് ഇല്ലാതെ ഇങ്ങനെ ഒരു സ്ക്വയർ വന്നിട്ടുള്ള ഐറ്റാണ്. സൈസ് ഒക്കെ സെയിം തന്നെയാണ്. 54 ഇഞ്ച് ചെസ്റ്റ് അളവ്, ലെങ്ത് 60 ഇഞ്ചിലാണ്, സ്ലീവ് ലെങ്ത്തും 17 ഇഞ്ചിൽ തന്നെ കേട്ടോ. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളതും സിബ് വരുന്നില്ല. അപ്പൊ സിബ് ഇല്ലാതെ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൽഫൈൻ ക്ലോത്ത് തന്നെയാണ്. നല്ല സൂപ്പർ ഐറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് അളവ് 54 തന്നെയാണ്. ലെങ്ത് വരുന്നത് 60 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് 17 ഇഞ്ചിലാണ്. അപ്പൊ നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒക്കെ സൈസസ് ഒക്കെ സെയിം തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കാണാം.
നമുക്ക് വന്നിട്ടുള്ളത് ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 499 ഫ്രീ ഡെലിവറി ആയിട്ടാണ് ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞാൻ ഇതുവരെ കാണിച്ചൊക്കെ XXL സൈസിലുള്ള ഐറ്റംസ് ആണ്. XL സൈസുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് കേട്ടോ ഷോപ്പിന്റെ പേര്. അപ്പോൾ ആരും ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
നല്ല മറക്കണ്ട.
നല്ല പ്രീമിയം റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് വരുന്നത് 54 ചെസ്റ്റ് അളവുണ്ട്. പക്ഷെ ഒരു 52 കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. കാരണം റയോണിൽ ജസ്റ്റ് ഒന്ന് ചുരുങ്ങി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ 52 കൂട്ടുകാർ എടുത്താൽ മതി. ലെങ്ത് വരുന്നത് 60 ഇഞ്ചിൽ തന്നെയാണ്. പക്ഷെ ലെങ്ത്തിൽ ലെങ്ത് അങ്ങനെ സോറി ചെസ്റ്റ് അളവിൻ്റെ ഇവിടെ അങ്ങനെ ചുരുങ്ങണില്ല. ലെങ്ത്തിലാണ് കുറച്ച് ചുരുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ 60 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ 60 ഇഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ആണ് ഇത് 52 ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 17 ഇഞ്ചിൽ തന്നെ വരുന്നുണ്ട്. 52 ചെസ്റ്റ് അളവ് ഇവിടെ 52 വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് 58-ലാണ്. 499 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറി തന്നെ കേട്ടോ. ഇത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് 48 ചെസ്റ്റ് അളവേ വരുന്നുള്ളൂ കേട്ടോ. 48 ചെസ്റ്റ് അളവാണ്. ലെങ്ത് വരുന്നത് 56 ഇഞ്ച് ലെങ്ത്താ വന്നിട്ടുള്ളത്. 300 രൂപയാണ് കേട്ടോ നൈറ്റിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. മറ്റേ നമ്മളിപ്പോൾ ഈ കാണിച്ചതിന്റെ കൂട്ടത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. 52 ഇഞ്ച് ചെസ്റ്റ് അളവ് 52 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് 58 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499 രൂപ, ഫ്രീ ഡെലിവറി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ് കേട്ടോ. 52 ചെസ്റ്റ് അളവ് തന്നെയാണ് വരുന്നത്. ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തും വന്നിട്ട് സ്ലീവ് ഒക്കെ നല്ല 16 ഇഞ്ച് സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. റേറ്റ് ഒക്കെ സെയിം തന്നെ കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് 52 തന്നെയാണ്. ചെസ്റ്റ് അളവ് 52, ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തിലും വന്നിട്ടുള്ള നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാട്ടോ മക്കളെ. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്. എല്ലാ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. 52 ചെസ്റ്റ് അളവ് വന്നിട്ട് 58 ലെങ്ത് വന്നിട്ടുള്ള ഐറ്റാണ്. റേറ്റ് വരുന്നത് 499. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് ചെസ്റ്റ് അളവ് വരുന്നത് 52 തന്നെയാണ്. ലെങ്ത് വരുന്നത് 58 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചിലാണ്. റേറ്റ് വരുന്നത് 499 കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് XXL size തന്നെ 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തും വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് XXL ഒരുപാട് കളക്ഷൻസ് ഇപ്പൊ കാണിച്ച് ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. അപ്പം ഫ്രീ ഡെലിവറി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 300-ന്റെ ഒരു nighty മാത്രമേ ഈ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വിട്ടിട്ടുള്ളൂ കേട്ടോ അതിൽ. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.